ചായ കുടിച്ച്.
കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇടാവോ ഫേസിൽ?
അയ്യോ, ഇതില് നല്ലൊരു റോളാണ്. അത് ആറ്റിറ്റ്യൂഡ് ഇട്ട് കുളമൊക്കെ
നാണം വന്ന്.
എല്ലാ ക്യാമറമാനും വന്നതിലെല്ലാം നന്ദി. Thank you so much.
ജിമിക്കി കമ്മൽ ആന്റിക് ആണല്ലോ അവര്, അല്ലേ?
ആന്റിയുടെ.
അയ്യോ, നിങ്ങളിങ്ങനെ കഷ്ടപ്പെടണ്ട ഈ വെയിലത്ത്. പൊക്കോളൂ, ചെന്ന് അകത്തിരിക്കൂ. പൊക്കോട്ടെ ചേട്ടന്മാരെ, ഞാൻ പൊക്കോളാം. ശരി ശരി, മതി മതി. അവിടെ കുറെ കണ്ടന്റ് ഉണ്ട്, ചെല്ലൂ.
ഓക്കെ, ബൈ, കാണാം.
ചേച്ചി, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നേരിട്ട്?
ഇല്ലേ? അയ്യോ.
സ്കൂളിൽ പഠിക്കുമ്പൊന്നും പറഞ്ഞില്ല?
ആ കണ്ണുള്ള അഭിനയം ഇപ്പൊ കണ്ടില്ലേ? കണ്ണുള്ള അഭിനയം കണ്ടില്ലേ?
അതെ, കണ്ട് കണ്ട്.
അനന്തഭദ്രത്തിന്റെ ഒക്കെ റീലിയാ. നിങ്ങൾ ഇത് ഇടുമ്പോ ആ മ്യൂസിക് ഇട്ടിട്ടാ മതി.
അല്ല, ചെയ്തിട്ടില്ല.
ആ റീലൊക്കെ ചെയ്ത് തരണം അങ്ങനെ കാവ്യമാധവനെ വെച്ചിട്ട്.
ചെയ്തിട്ടില്ല.
ചെയ്ത്
ചെയ്ത് നോക്കണോ? കാരണം
അല്ല, നീ ആ രണ്ട് എക്സ്പ്രഷൻ കൊടുത്ത് അവരെ തന്നെ ഇട്ടോണം കട്ട് ചെയ്ത്.
കണ്ണിങ്ങനെ തുറന്നു കാണിക്കും.
താങ്കളോട് കാണാൻ കാവ്യയുടെ ഒരു കണ്ടില്ലേ? ഇതിങ്ങനെയൊക്കെ നിന്നു.
ശിവ ശിവ.
കൂടുതലും ഇവിടെ മാർഗങ്ങളൊന്നും ഇങ്ങനെയൊക്കെ നിന്നു.
അത് ശരിയാ, ഞാനും ചോദിച്ചില്ലേ നമ്മ.
ചേട്ടനുണ്ടല്ലോ ഒരു പറയുന്നത്.
അല്ല, ഞാനാണല്ലേ.
കാവ്യമാധവൻ.
ഈ പച്ച ഫോണിന്റെ കാര്യം പറയാം.
കൊള്ളാം, നല്ലൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി
നല്ല സബ്ജക്റ്റാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു കോമഡി സബ്ജക്റ്റാണ്. എല്ലാവരും കാണണം.
ഷൂട്ടിംഗ് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ലൊക്കേഷൻ
പറയില്ല.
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 പറയില്ല, അതാണ് അങ്ങനെ സ്ഥലത്തിന്റെ പേര്.
ഇല്ല, നിങ്ങൾ അവിടെ വരുമല്ലോ.
അല്ല, ഈ കാവ്യമാധവൻ അവർ പറഞ്ഞ ശരിയായിരുന്നോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അല്ല, പക്ഷെ കണ്ണ് കണ്ടാ അങ്ങനെ.
കണ്ണും പിന്നെ മറുകൊക്കെ ഉണ്ട്. ഞാൻ അല്ല, കാവ്യമാധവന് സെയിം ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചു.
ഇല്ല, ഞാൻ പൊക്കോട്ടെ.
ഓക്കെ.
Thank you. വേറെ
എങ്ങനെയുണ്ട്?
19-ാം നൂറ്റാണ്ട്, പിന്നെ രണ്ട് മൂവീസ് ഇറങ്ങായിരിക്കും.
കണ്ണിന്റെ പ്രത്യേകത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും എപ്പോഴെങ്കിലും?
സുചിത്ര ചേച്ചിയുടെ കണ്ണൂരല്ലേ? സുചിത്ര നായർ.
സോ നിങ്ങളെനൊക്കെ കാണിക്കും നിങ്ങളെന്നെ. ആയിക്കോട്ടെ.
വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി? വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി?
അയ്യോ, ഒരു പരിപാടി. അല്ലെങ്കിൽ ഷൂട്ട് ഉണ്ടാവുമല്ലോ.
വാലന്റൈൻസ് ഡേക്ക് ഷൂട്ടുണ്ടോ?
വാലന്റൈൻസ് ഡേ പബ്ലിക് ഹോളിഡേ അല്ലല്ലോ, ഷൂട്ട് ഇല്ലാതിരിക്കാൻ.
അല്ല, 14-ന് ഫിലിം ഇറങ്ങുന്നുണ്ട് ബ്രൊമാൻസ്, അതാ ചോദിച്ചു, തെറ്റിദ്ധരിച്ച്.
കാണാൻ പോകുന്നുണ്ട്.
ആ അമ്പലത്തിലൊക്കെ പോകാറുണ്ടല്ലേ?
ആ.
കുറിയൊക്കെ തൊട്ട് മനസ്സിലായി.
എവിടെ സ്ഥലം? തൃശ്ശൂരാണ്. വടക്കുന്നതല്ല പോയ ഇന്ന് പോയില്ല.
പോയില്ല, നേരെ വന്നു കുറിയോട്ടുണ്ട്.
ഇന്ന് അമ്പലത്തിൽ പോയിട്ടില്ല. ഇത് അമ്പലത്തിൽ ഓൾറെഡി ഉള്ള കുറി.
ആ, ഇവിടെ പൂജ ഉണ്ടായിരുന്നു.
ഇതില് നായികയാണോ? പ്രധാനപ്പെട്ട നായികയാണോ?
ലീഡാണ്, ഹീറോയിൻ ഞാനല്ല.
ആ,
ഇത് അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്.
അല്ലേ? ആ ഓ,
ഹൊററാണോ?
പടം വരുമ്പോ മനസ്സിലാവും.
ഹൊററാണോ? ലൈക്ക് മിസ്റ്ററി.
ശരിക്കും യക്ഷിയാണോ?
ആ, അല്ല.
യക്ഷിയാണോ?
സിനിമയിലെ
സിനിമ.
ശരി, പൊക്കോട്ടെ.
ആ ഓക്കെ.
വേറെ ഒന്നും പറയാനോ?
അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് പേര് ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കാവോ?
ഇല്ല, വേറെ. പേര് അഭിരാമി.
ആ
മൂവി ആദ്യത്തെ മൂവി അല്ലേ?
അല്ല അല്ല, ഫസ്റ്റ് മൂവി ഇത്
ഇതിലേക്ക് ഇങ്ങനെ എത്തിപ്പെട്ടു?
ഇതിലേക്ക് അഷ്കർ ചേട്ടൻ വിളിച്ചു, സ്ക്രിപ്റ്റ് കേട്ടു, DOP വഴിയാണ്.
ഫോണിന്റെ പൗച്ച് കാണിക്കൂ. ഫോൺ കാണിച്ചേ, ഒന്ന് കാണിക്ക്, നോക്കട്ടെ.
ആ, സീരിയസ്ലി നിനക്ക് വേറെ കണ്ടന്റൊന്നും ഇല്ല അല്ലേ?
പച്ച കളർ ഫോണുമായി വന്ന കുട്ടി.
പ്രകൃതിയെ സ്നേഹിക്കുന്നുണ്ടോ?
അയ്യോ,
ചേച്ചി ആ ഫോണൊന്ന് കാണിക്കോ?
കഷ്ടമുണ്ടാ.
ഓ
ഓറി ഫാനാണോ? ഓറിയാണ് ഇങ്ങനത്തെ പൗച്ച് ഉപയോഗിക്കുന്നത്.
ഇല്ല, കുറച്ച് വൈബ്രന്റ് കളേഴ്സ് ഇഷ്ടമാണ്. പൊക്കോട്ടെ.
Bye bye.
സാധാരണ ഗേൾസ് സാധാരണ മറ്റേ ഈ വേറെ രീതിയിലുള്ള
പിങ്ക്.
അഭിരാമി, എങ്ങനെയുണ്ട് ഇതിലെ ക്യാരക്ടർ?
ആ,
എങ്ങനെയുണ്ട്?
നല്ല ക്യാരക്ടർ.
കാവ്യമാധവൻ മറ്റേ സിനിമയിൽ ആനന്ദഭദ്രത്തിലെ റോള്.
വേണ്ട,
ആ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ആ, അല്ല, വന്നോടനെ പറഞ്ഞു കാവ്യമാധവനെ കണ്ടില്ലേ എന്ന് ചോദിച്ചായിരുന്നു.
അതുകൊണ്ടാ കണ്ണ് പൊത്താത്തോണ്ടാണ്.
പ്ലീസ് പ്ലീസ്.
അല്ല, ഞങ്ങളുടെ എല്ലാവർക്കും ചോദിച്ചു
ചോദിച്ചല്ലേ?
എന്ത്?
എന്നെ കണ്ട കാവ്യമാധവനെ
ഇതൊന്നും ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. വെറുതെ എനിക്ക് ഹേറ്റേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണ്.
ശരിക്കും മറ്റേ കാവ്യമാധവന്റെ കണ്ണ് ഒരു വലിയ കണ്ണ് മറ്റേ കണ്ണിട്ടേന്ന് പറഞ്ഞു.
ആ, അതെ അതെ.
ഇങ്ങനെ കാണിച്ചു വരും വരും.
കാവ്യ.